3,800.
ആ, 2300.
30 റുപ്യ.
വെറും 30 റുപ്യക്ക് നമുക്ക് കൊടുക്കും.
കൊടുക്കാം.
ഒരു മഴ കൊള്ളാതെ ചെറിയൊരു ഫാമിലിക്ക് പഠിക്കാനൊക്കെ ആവശ്യത്തിന് വേണ്ടി ഫുൾ ഫിനാൻസ്, ഫുൾ ലോൺ നമുക്ക് കയറും.
ഫാമിലിക്ക് പോവാം, പഠിച്ചു കൊടുക്കാം. ഫുൾ finance. 4.25 കയറും.
ആ, ഓക്കെ. സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഉണ്ടാവും അല്ലേ?
27 വരെ പേപ്പറുണ്ട്.
2027 വരെ പേപ്പർ ഉണ്ട്.
ആ, ഇത് നമുക്ക് 2 ലക്ഷം റുപ്യ.
2 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം. അപ്പോൾ റനീസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് ബിസ്മി യൂസ്ഡ് കാർസിലാണ് വന്നത്. അപ്പോൾ ഇവിടെ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ഓലപ്പീടിക പൂരപ്പുഴന്റെ അടുത്താണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കാ, എന്തൊക്കെയാ, സുഖല്ലേ?
ഇതാണ്
റാത്തല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വണ്ടി ടാറ്റന്റെ സഫാരി അല്ലേ?
സഫാരി.
ഇതെങ്ങനെ മോഡൽ നിൽക്കാം?
2004 മോഡലാണ്.
2004 മോഡലല്ലേ? പിന്നെ
ഏകദേശം 1.5 ലക്ഷം ഓടിക്കണേ.
1.5 ലക്ഷം ഓടിക്കാം.
ഇത് 2 റുപ്യ ഇവിടെ ചോദിച്ചിരുന്നത്.
ആ,
ഇപ്പോൾ 1.90 രൂപ കൊടുക്കാം.
1.90 രൂപ.
2029 വരെ പേപ്പറുണ്ട്.
2029 വരെ ഇൻഷുറൻസ് എല്ലാ പേപ്പറും കാര്യം.
എല്ലാം ഉണ്ട്. ഡീസൽ സഫാരി.
ഡീസൽ സഫാരി അല്ലേ? പിന്നെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. ആ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ? ടയറും കാര്യങ്ങളും ഒരു ആവറേജിന്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയൽ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരി, അടുത്തൊരു കോളീസിലാ, നീല കളർ ക്വാളിസ്.
ക്വാളിസ്. ഇത് 2000 ക്വാളീസാണ്.
ആ
4 ടയർ പുതിയതാണ്.
ആ
അത് ഏകദേശം നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
പേപ്പറും കാര്യങ്ങളോ?
ഇത് 2025 ലാസ്റ്റിൽ പേപ്പർ തീരും.
ആ, റിന്യൂവൽ എടുത്തു കൊടുക്കും,
അത് നമ്മൾ എടുത്തു കൊടുക്കും. 2.40 കിട്ടിയാൽ പുതിയ പേപ്പർ, പുതിയ ടാക്സ് അടിച്ചു കൊടുക്കും.
കൊടുക്കാം. ആ, പുതിയ ടാക്സ് പുതിയ പേപ്പറിൽ നമുക്ക് 2.40 ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കും.
പിന്നെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ.
വണ്ടീന് ഉള്ളും ടയർ ഓണർഷിപ്പ് കൂടുതൽ എട്ടാളത്തേക്കാണ്.
എത്രാമത്തെ ഓണർ അത്? കൂടുതലാണല്ലേ? ആ, ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. പിന്നെ വണ്ടീൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 7 സീറ്റർ വണ്ടിയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീണ്ടും ഒരു Qualis, black colour Qualis.
Qualis Black കളറിൽ.
ഇതെങ്ങനെ മോഡലിക്കാ?
ഇത് പിന്നെ AC, power steering, central AC ഒക്കെ ഉണ്ട്.
ആ ആ ആ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
ഉള്ളിൽ കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് ഒന്നും വേണ്ട.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എത്ര? രണ്ടായിരത്തി എത്ര മോഡൽ? 2002 മോഡൽ. അപ്പോൾ എത്ര? ആ, 2027 വരെ പേപ്പർ ഉണ്ട്.
2027 വരെ പേപ്പറുണ്ട്. ആ, ഇത് നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ?
ഒന്നുമില്ല. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല മെക്കാനിക്കലൊക്കെ നല്ല കണ്ടീഷനാണ്.
ആ, ടയറും കാര്യങ്ങളൊക്കെ ആവറേജിന് മുകളിലുണ്ട്. ഇന്റീരിയലും വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുകളിലൊക്കെ അത്യാവശ്യം വർക്കുണ്ട്.
മുകളിലൊക്കെ നല്ല വർക്ക് ചെയ്താണ്.
റൂഫ് ഫേസിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു Alto.
2011 LX Alto.
ആ, LX Alto.
AC മാത്രമേ ഉണ്ടാവുള്ളൂ, ഉണ്ടാവില്ല.
AC ഉണ്ടോ? പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. ആ, റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
നല്ല ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഓക്കെ.
ഇതൊരു 1 ലക്ഷം ഉറുപ്പിക കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
1 ലക്ഷം റുപ്യയുടെ ഫൈനൽ നമുക്ക് കൊടുക്കാം. ഓക്കെ, നല്ല Alto അല്ലേ?
നല്ല Alto ആണ്.
ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്.
ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC മാത്രം വരും. ഇതൊരു കൊറോള.
CNG ഉണ്ട്.
CNG ഉണ്ട്. CNG ആണ്, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോള്.
പെട്രോൾ ഉണ്ടല്ലേ?
CNG ഉള്ളതിൽ 1,70,000 ഉറുപ്പിക പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാം.
ആ ആ ഫൈനൽ കൊടുക്കാം. ഇതിപ്പോൾ എത്ര മോഡൽ എത്ര വരുന്നത്?
2008 മോഡൽ.
2008 മുതൽ. അപ്പോൾ 2028 വരെ പേപ്പർ, ടാക്സ് ഇൻഷുറൻസ് എല്ലാം 28 വരെ ഉണ്ടോ?
28 പേപ്പറുണ്ട്. എല്ലാം ഉണ്ട്.
എത്രാമത്തെ ഓണറാന്ന് പറയേണ്ടത്?
ഇത് നാലാമത്തെ.
നാലാമത്തെ ഓണർ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, നല്ല വണ്ടിയാണ്.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 2008-ൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. CNG വരുമ്പോൾ അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
ഇത് പെട്രോളിലെ ബീറ്റാണ്.
അടുത്തൊരു ബീറ്റ്. അടുത്ത ബീറ്റ് പെട്രോൾ അല്ലേ?
2010 ഫുൾ ഓപ്ഷനാണ്.
2010. അപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ
ഈ കൊല്ലം പേപ്പർ തീരും. അത് നമുക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുത്തിട്ട്
1,10,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ എടുത്തു കൊടുക്കാം.
1,10,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ നമുക്ക്
ഇതേമാതിരി കൊടുക്കണമെങ്കിൽ 90 കൊടുക്കാം.
90. ഇതേമാതിരി പേപ്പർ ഇല്ലാതെ കൊടുക്കുകയാണെങ്കിൽ 90.
4 മാസം പേപ്പർ ഉണ്ട്, ടൈമുണ്ട്.
4 മാസം പേപ്പർ. ഓക്കെ. ഇത് ഇതേമാതിരി കൊടുക്കുകയാണെങ്കിൽ 90 റുപ്യ.
90 റുപ്യക്ക് പെട്രോൾ വണ്ടി.
ഓക്കെ. പേപ്പർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ 1.10. ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളുണ്ട്. 4 door power window, AC, power steering ഒക്കെ വരും. അടുത്തൊരു കേട്ടണ്. ഇതെങ്ങനെ മോഡൽ നിൽക്കാം?
2012 മോഡലാണ്. ഇൻഷുറൻസ് ഫുൾ കവർ 2 ദിവസം പെട്ടെടുത്ത്.
ഓക്കെ.
നല്ല വണ്ടിയാണ്, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തില്ല? ഒന്നുമില്ല. എത്രാമത്തെ ഓണറാ?
ഇത് 1.40, രണ്ടാമത്തെ ഓണർ. ഇത് ഫൈനൽ വില 1.40,
രണ്ടാമത്തെ ഓണർ. ഒന്ന് ഫൈനൽ വില 1.40-ന്. ഓക്കെ. അതിലത് കസ്റ്റമർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഓക്കെ അല്ലേ?
ചെറുതായിട്ട് കുറക്കാം.
ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ കുറച്ച് കുറവുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നുമില്ല. അടുത്തൊരു ഐട്ടൺ അല്ലേ?
2009 മോഡൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഐട്ടൺ.
ഓട്ടോമാറ്റിക് എപ്പോഴും സ്ത്രീകളെല്ലാം ഓടിക്കാൻ വേണ്ടിയിട്ട് നല്ല കസ്റ്റമർ വരുന്നുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രാമത്തെ ഓണർ അത്?
1 ലക്ഷം. ഇത് 2009 മോഡൽ പുതിയ പേപ്പർ എടുത്ത automatic full option i10.
full ഐട്ടൺ അല്ലേ?
ഇത് 1.70.
റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ.
1.70 ചോദിക്കണ്ട്, ചെറുതായി 1.70.
എത്ര ചോദിക്കണേ ലാസ്റ്റ്? 1.70. 1.70-ന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി. ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയൽക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
2012 diesel Beat full up 25-24 മൈലേജ് കിട്ടും.
diesel Beat അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. മൈലേജൊക്കെ കിട്ടൂലേ?
ഇത് നമുക്ക് 90,000 ഉറുപ്പിക കിട്ടിയാൽ AC work ചെയ്യുന്ന വണ്ടി കൊടുക്കാം.
കൊടുക്കല്ലേ? പിന്നെ ഇത് എത്രാമത്തെ ഓണറാണ് പറയാൻ പറ്റുമോ?
ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തെ ഓണർ. എത്ര കിലോമീറ്റർ ഓടിയാൻ പറ്റുമോ?
കിലോമീറ്റർ 90-ന്റെ ഒക്കെ ഉള്ളിൽ ഓടി.
90 ഓടിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? നമുക്ക് ജനുവരി കൊടുക്കല്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ.
ഇന്റീരിയറിൽ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോ ഉണ്ടാവില്ലേ? AC power. അടുത്തൊരു ബ്ലാക്ക് കളർ XS4.
അല്ലേ? 2007 മോഡലാണ്.
ആ, 2027 വരെ പേപ്പർ ഉണ്ടാവും.
ഇത് നമ്മൾ 27 പേപ്പർ ഉണ്ടാവും.
പേപ്പർ Full option.
ഫുൾ ഓപ്ഷനാണ്.
Replacement എന്തുണ്ടാ?
പെട്രോളാണ്, ഒന്നുമില്ല.
ഒന്നുമില്ല.
പെട്രോളാണ്.
പെട്രോൾ ആണ്. പെട്രോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
1.10 രൂപ. 14, 13.
ഒക്കെ കിട്ടും അല്ലേ? എത്രാമത്തെ ഓണർ ആയിട്ടുണ്ട്?
ഇത് നാലാമത്തെ അഞ്ചാമത്തെ ഓണറാണ്.
ഫൈനലൊക്കെ നമ്മൾ എത്ര കൊടുക്കരുത്?
1.10.
1.10. അതിലെന്തെങ്കിലും കസ്റ്റമർ വരുന്നതനുസരിച്ച് ചെറുതായിട്ട് ചെയ്ത് നോക്കാം അല്ലേ?
അതിനനുസരിച്ച് കുറച്ച് കൊടുക്കാം.
അലോയും വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ 2007-ന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷനാണ് വണ്ടി. AC, power steering, 4 door power window ഒക്കെ വരും. അടുത്തൊരു ഇൻഡിക്ക വിസ്റ്റ
ഇൻഡിക്ക മെൻസ, നീളം കൂടിയ വണ്ടി.
മെൻസ് അല്ലേ? നീളം കൂടിയ ഡിക്ക് ഉണ്ടാവും അല്ലേ?
ഇത് ഇഞ്ചിനൊക്കെ ഷിഫ്റ്റിന് എഞ്ചിനാണ് വരുന്നത്, ക്വാർട്ടർ ജെറ്റ്.
സ്വിഫ്റ്റിന് എഞ്ചിനാ അല്ലേ? ഓക്കെ.
ഇത് വലിയ വില ചോദിച്ചിട്ടുണ്ട്, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ വണ്ടി? ഓക്കെ ഓക്കെ.
ഇത് 1.10 കിട്ടിയാൽ കൊടുക്കുക.
1.10 ഫൈനൽ.
2011 മോഡൽ.
2011. അപ്പോൾ ഒരു കൊല്ലം കൂടി പേപ്പർ ഉണ്ടാവും.
പേപ്പറുണ്ട്.
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എത്രാമത്തെ ഓണറായി എന്ന് പറയാൻ പറ്റുമോ? ആ, മൂന്നെണ്ണമൊക്കെ ആയി ഉണ്ടാവും അല്ലേ?
ഓണർഷിപ്പ് മൂന്നെണ്ണോ നാലെണ്ണോ.
ഓക്കെ. നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാതെ ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ആ,
ടയറും ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിലൊക്കെ ഉണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ 2011-ന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ ഒക്കെ വരും. AC, power steering.
ഇത്
അടുത്തൊരു സാൻഡ്രോ അല്ലേ?
2006 മോഡലാണ്.
2006 മോഡൽ, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷനാണ്.
ആ, 60 റുപ്യ.
ഇത് 60 ഉറുപ്പിക കൊടുക്കുക. 26 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
26 വരെ ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
AC power steering point ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. 4 ഡോർ പവർ വിൻഡോ ഉണ്ടോ?
ആ, ഫുൾ ഓപ്ഷൻ.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തിനാ?
അലൈവീലുണ്ട്.
അലൈവീലുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തുകൊണ്ടും അറിയില്ല, പഴയ വണ്ടിയല്ലേ, നോക്കിയിട്ട്.
ആ, ഓക്കെ. പിന്നെ എത്രാമത്തെ ഓണർ പറയാൻ പറ്റത്?
അഞ്ച് ആളായിരുന്നു
അഞ്ചാ. ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 2006-ന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power window.
തന്നെ.
അടുത്തൊരു ബ്ലാക്ക് വാഗ്നർ
2003 മോഡല്, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2028 വരെ പേപ്പർ ഉണ്ട്. ഓക്കെ.
ഇത് 60,000 റുപ്യ.
വെറും 60,000 റുപ്യക്ക് വണ്ടി കൊടുക്കും.
AC power steering എല്ലാം ഉണ്ട്.
4 ഡോർ പവർ വിൻഡോ ഉണ്ടോ?
പറയുന്ന വലിയ അതിന് LXI.
ആ, രണ്ട് ഡോർ LXI ആണല്ലേ? ഓക്കെ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എത്രാമത്തെ ഓണർ പറയാൻ പറ്റത്?
നാലാൾ അഞ്ചാളുണ്ടോ.
നാലഞ്ചായിട്ടുണ്ടാവും അല്ലേ? ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം 2003-ന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ, അടുത്തൊരു എസ്റ്റീമില്ലേ?
90 അല്ല, എസ്റ്റീം 91 മോഡല്, ഡീസൽ എസ്റ്റീമാ.
91 മോഡൽ, ഡീസലാണ്.
അയ്യോ, ടൊയോട്ട എഞ്ചിനാ.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
30 മൈലേജ് കിട്ടും.
30 മൈലേജ് കിട്ടും.
ആ, ഇത് 70 റുപ്യ.
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല?
ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഇറക്കി കൊടുക്കാം.
ഓക്കെ.
ഡീസൽ വണ്ടിയാണ്.
ആ, എത്ര പേപ്പർ ഉണ്ടാവും ഇതിന്?
70,000 റുപ്യ. ഇത് 26 രൂപ.
2026 വരെ. അപ്പോൾ അടുത്ത കൊല്ലം റിന്യൂവൽ ഉണ്ടാവും അല്ലേ? ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറുണ്ട്. അലവിലും കാര്യമൊക്കെ ഉണ്ട്.
ഇന്റീരിയൽ വരുമ്പോൾ അത്യാവശ്യം ഉണ്ട്. 2097-ന്റെ ഒക്കെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇതിലുള്ള പ്രത്യേകത ഇത് സിംഗിൾ ഓണറാണ്.
ഒരു അംബാസഡർ. ആ, സിംഗിൾ ഓണർ ആയിട്ടുള്ളൂ ഇപ്പോഴും.
2006 മോഡല് ഇറക്കി അളക്കുന്ന ഞാൻ വാങ്ങിയ 65,000 ഓടിയ പാച്ച് വർക്കൊന്നുമില്ല.
ആ ആ ആ ആകെ 65,000 ഓടിയിട്ടുള്ളൂ. പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല.
1 ലക്ഷം ഉറുപ്പിക കൊടുക്കും.
ഓ
പിന്നെ ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ ഈ റണ്ണിങ് ബോർഡൊക്കെ ഓയിലാക്കിയാണ്.
ആ ആ റണ്ണിങ് ഓടും അല്ലേ?
ഓയിൽ ഇതിൽ ഓയിലാണ്, ഓയിൽ ടൈപ്പ് ആക്കിയതാണ്.
ആ ഓയിലാണ്. ആ ആ ആ ഓക്കെ.
ഇത് ആകെ 65,000 ഓടിയ വണ്ടി വരുമ്പോഴുള്ള അതേ വൃത്തിയുള്ള ഒരു ഷോറൂം കണ്ടീഷനുള്ള 1 ലക്ഷം ഉറുപ്പിക കൊടുക്കുള്ളൂ.
ആകെ 65,000 ഓടിയിട്ടു. അതേ വൃത്തിയില്ല, സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി. ഷോറൂം കണ്ടീഷൻ. ആ Okay.
Single ownership
single ownership അല്ലേ? അടുത്ത ടൊയോട്ടൻ്റെ ഓൾട്ടിസ്. ഇതല്ലേ പെട്രോൾ വണ്ടിയാ?
പെട്രോൾ വണ്ടി. ഇത് പുതിയ വണ്ടിക്ക് ഒരു 16-17 ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്.
വില ഉണ്ടല്ലേ?
ഇപ്പോൾ 2.30 കൊടുക്കാം.
ഇത് എത്ര മോഡൽ എത്ര?
2008 9 4-ാം മാസം.
ആ ഓക്കെ. പിന്നെ അപ്പോൾ 2002.
ഇത് ഒരു Alto ന്റെ പ്രൈസിന് 17-18 ലക്ഷം റുപ്യ ഉള്ള ടൊയോട്ടോ പെട്രോൾ ആൾട്ടീസ് നമുക്ക് 2.30-ന് കൊടുക്കാം.
ആ ആ ആ വെറും 2.30-ന് കൊടുക്കുക. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എത്രാമത്തെ ഓണർ അത് പറയാൻ?
മൂന്നാമത്തെ പെട്രോളാണ്, പേപ്പറുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ? അപ്പോൾ 2029 പേപ്പർ ഉണ്ട്. ഓക്കെ. അലോയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ടൊയോട്ടൻ്റെ ഒറിജിനൽ അലോയും കാര്യങ്ങളും ടയറും കാര്യങ്ങളും ആവറേജ് ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 door power window, AC power Omni അല്ലേ? നീല കളർ ഒമ്നി. ഇതെങ്ങനെ മോഡൽ നിൽക്കാം?
ഇത് 2011 ആണ് മോനെ.
2011 മോഡലല്ലേ? അപ്പോൾ ഒരു കൊല്ലം കൂടി റിന്യൂവൽ ഉണ്ടാവും.
ഇത് ഉണ്ടാവും.
2026 വരെ ഉണ്ടാവും.
ആ, 4 ഓണർഷിപ്പ് ആയിക്കണേ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്താ? ഒന്നുമില്ല.
ഇത് ചെറിയ ഹോട്ടൽ പർപ്പസും അങ്ങനത്തേനൊക്കെ പറ്റും.
ആ
ഇത് 1.20 വരെ ചോദിച്ചത്, നമുക്കൊരു 1.15-ന് കൊടുക്കാം.
ആ 1.15 നമുക്ക് കൊടുക്കാം. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഫിനാൻസ് എത്ര കയറുമെന്ന് അറിയോ?
ഫിനാൻസ് 50 റുപ്യ.
50 റുപ്യ കയറും അല്ലേ? ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി വേണ്ടിയുണ്ട്. 2010-ന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വാഗ്നർ അല്ലേ?
വാഗണർ.
ആ, ഇതെങ്ങനെ മോഡൽ നിൽക്കാം?
ഇത് 2019 1.2 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, VXI.
New shape WagonR. ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി, VXI ആണല്ലേ?
ആ, ഇതിന് 4,25,000 രൂപ ചോദിക്കുന്നുണ്ട്.
ആ ആ എത്ര കിലോമീറ്റർ ഓടി പറയുന്നുണ്ടോ?
ചെറിയ കിലോമീറ്റർ 65,000.
67 ആകെ ഓടിയിട്ടുള്ളൂ. അത് കമ്പനി ആ Full finance, full loan നമുക്ക് കയറും.
അത് ലോണ് വേണ്ടവർക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കാം. full finance 4.25 കയറും.
ആ ഓക്കെ. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വണ്ടി ഉണ്ടാവും അല്ലേ? റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്.
ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 4 door power window, AC, power steering, inbuilt music system കാര്യങ്ങളൊക്കെ വരും. അടുത്തത് ഡാറ്റ്സൻ്റെ റെഡിഗോ അല്ലേ? അടുത്ത ഡാറ്റ്സൻ്റെ റെഡിഗോ. ഇതെങ്ങനെ മോഡൽ നിൽക്കാം?
ഇത് 2019, സിംഗിൾ ഓണർ, 2 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ നമുക്ക് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? എത്ര ഓടിക്കുന്നത്?
സിംഗിൾ ഓണർ, 80.
80,000 ഓടി.
പൂജ്യം.
അത് കമ്പനിയിൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പുതിയ കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉണ്ട്, കറക്റ്റാണ്. തട്ടുമുട്ടൊന്നുമില്ല.
തട്ടുമുട്ടില്ല.
ഇതിന് 1.5 റുപ്യ IDB പുതിയ എടുത്തേക്കണം.
IDB insurance കാര്യം പുതിയ എടുത്തു.
ഒന്നര ലോൺ കിട്ടും.
ഒന്നര വരെ ലോൺ കിട്ടും. ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി.
ടയറും കാര്യങ്ങൾ ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല. ഇൻഡിക്കല്ലേ?
ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്റ്റ. അടുത്തൊരു ഇൻഡിക്ക വിസ്റ്റ, 2012 മോഡൽ.
ക്വാഡ്രാജെറ്റ് എഞ്ചിനാ.
ആ, സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിനാവും. പിന്നെ റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ഓണറാ?
ഇപ്പൊ എടുത്തുള്ളൂ.
ആ, ഓക്കെ.
കഴുകിയിട്ടൊന്നുമില്ല.
കൈകിടില്ല.
1.10 ഓടിക്കുന്നു.
1.10 ഓടിക്കുന്നില്ല.
AC power steering മാത്രമുള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
എത്രാമത്തെ ഓണർ അത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ ഓണർ അല്ലേ?
ഇത് വില 1 ലാക്ക്.
1 ലാക്ക് ആണല്ലോ വരല്ലേ? ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത്
അടുത്തൊരു 800 അല്ലേ?
2003, 800.
ആ, 2003 800.
30 റുപ്യ.
വെറും 30 റുപ്യക്ക് നമുക്ക് കൊടുക്കും. ഒരു മഴ കൊള്ളാതെ ചെറിയൊരു ഫാമിലിക്ക് പഠിക്കാനൊക്കെ ആവശ്യത്തിന് വേണ്ടി.
ഫാമിലിക്ക് പഠിക്കാനൊക്കെ പറ്റിയ ചെറിയ വിലന്റെ വണ്ടി.
ഒരു 30,000 റുപ്യക്ക് വണ്ടി 800 കൊടുക്കും.
കൊടുക്കാം.
അടുത്തൊരു വീണ്ടും ഒരു 800.
സെയിം. 35 റുപ്യ കൊടുക്കാം.
വെറും 35 റുപ്യക്ക്, മഴ ഉള്ളത് അതേപോലെ തന്നെ ചെറിയ പഠിക്കാൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെറും 35 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊണ്ട് കൊണ്ടുപോകാം. ഓക്കെ. അപ്പോൾ ബഷീർക്ക, നമ്മുടെ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
ഇത് മലപ്പുറം ജില്ലയിലെ താനൂരിന്റെയും പരപ്പനങ്ങാടിന്റെയും തീരദേശ ഹൈവേ, ഓലപ്പീടിക.
ഓലപ്പീടിയ അല്ലേ?
പൂരപ്പുഴ.
പൂരപ്പുഴ ഓലപ്പീടിയ. പിന്നെ ഇപ്പൊ തിരൂരിന്ന് വന്നിക്കാണെങ്കിലും ഓലപ്പീടിയ അല്ലേ?
ഓലപ്പീടിക ഇറങ്ങാം. പരപ്പനങ്ങാടി.
പൂരപ്പുഴ എത്തുന്നതിന് മുന്നേ സ്റ്റോപ്പ്.
ഉള്ള
പിന്നെ നമ്മൾ വാട്സപ്പിൽ ഇപ്പോൾ കസ്റ്റമർ മറ്റേ ഇത്
വാട്സപ്പിൽ ഒരു ഹായ് അടിച്ചാൽ ഞങ്ങളെ ലൊക്കേഷനും ഞങ്ങളെ കാറ്റലോഗും വരും.
ഹായ് അടിച്ചാൽ കാറ്റലോഗും ഫുൾ വണ്ടീന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും.
എല്ലാം അതിലുണ്ടാവും. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഏത് വണ്ടി ആരാ എടുക്കണ വെച്ചാൽ അവർക്ക് കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തിട്ട് പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ എടുത്താൽ മതി. പൂർണ്ണ സംതൃപ്തി.
അപ്പൊ ഏത് ഇവിടുന്ന് എടുക്കുകയാണെങ്കിലും വണ്ടി ചെക്ക് ചെക്ക് ചെയ്താൽ മതി.
വണ്ടി ചെക്ക് ചെയ്തെടുക്കുക.
ഓക്കെ.
പിന്നെയുള്ള പരാതിയൊന്നും ഞങ്ങൾ അറിയില്ല.
സ്വീകരിക്കില്ല. ആ, ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മാക്സിമം വണ്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.